ഇന്ന് ഇഞ്ചിക്കറിയാണ് കേട്ടോ. ചട്ടിയിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു രീതിയിൽ നല്ലപോലെ ഇഞ്ചി മൂത്ത് കിട്ടും. കോരി മാറ്റി വെക്കാം. പത്ത് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൂന്നോ നാലോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂട് നന്നായി ആറിയ ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ്. ഒരു കാൽ കപ്പ് ശർക്കര ചീകിയതും കൂടെ എടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. മൂത്ത് വന്ന ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് നുള്ള് ഉലുവപ്പൊടിയും കാൽ ടീസ്പൂണിനടുത്ത് കായംപൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ബാക്കിയുള്ള പുളിവെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് നല്ല ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ശർക്കര ചീകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള അതിന്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. കുറുകി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മളുടെ ഇഞ്ചിക്കറി റെഡിയായി.